നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ കാറ്റ് മാറി വീശുമോ? ബീഹാർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഈ കഴിഞ്ഞ ആദ്യഘട്ടം വോട്ടെടുപ്പിൽ ബീഹാറിൽ അടുത്ത കാലത്തെങ്ങും ഉണ്ടാകാത്ത രീതിയിലുള്ള വോട്ടെടുപ്പ് ആണ് നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ ഒരിക്കലും ഉണ്ടാകാത്ത വിധത്തിൽ പോളിംഗ് ശതമാനം കുതിച്ചുയർന്നു എന്നതാണ്. അറുപത് ശതമാനത്തിനടുത്ത് പോളിംഗ് ഉണ്ടായിരുന്ന ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിൽ അറുപത്തി നാല് പോയിന്റ് ആറ് ആറ് ശതമാനം വരെ ആയി വോട്ട് കൂടി കൂടുകയുണ്ടായി. ഇത് മാത്രമല്ല, വോട്ടിൽ അല്ലെങ്കിൽ വോട്ടെടുപ്പിൽ പങ്കാളികളായവരിൽ വലിയ കുതിച്ചുകയറ്റമുണ്ട് ഉണ്ടായത് സ്ത്രീ വോട്ടർമാരുടെ കാര്യത്തിലാണ്. സ്ത്രീ വോട്ടർമാർ വോട്ടിംഗ് സമയത്തിന് വളരെ നേരത്തെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ കാത്തുനിന്ന് വലിയ തോതിൽ വോട്ട് രേഖപ്പെടുത്തി എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ തന്നെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ബീഹാറിൽ ഉയരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ അവിടെ കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയും അവിടെ ലാലു പ്രസാദ് യാദവ് രൂപീകരിച്ച പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാവായ തേജസ്വി യാദവും മറ്റ് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളും വളരെ വലിയ പ്രചരണ പരിപാടികളാണ് നടത്തിയത്. വോട്ട് കൊള്ള എന്ന പേരിൽ രാഹുൽ ഗാന്ധി നടത്തിയ നീണ്ട യാത്ര വലിയ തോതിൽ ജനങ്ങളെ ആകർഷിച്ചതായി അന്ന് വാർത്തയുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷി നേതാക്കന്മാരും പല ദിവസങ്ങളിലായി നടന്ന ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഈ യാത്രയിലെല്ലാം നേതാക്കന്മാർ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ ജനങ്ങൾക്ക് മുന്ന മുൻപിൽ നിന്നുകൊണ്ട് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടുകൂടി ബീഹാറിൽ ബി ജെ പി വോട്ടുകൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതിന് തെളിവായി പിന്നീട് രാഹുൽ ഗാന്ധി ഡിജിറ്റൽ തെളിവുകളടക്കം നിരത്തിക്കൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഹരിയാനയിൽ ഉണ്ടായ സംഭവവികാസങ്ങളാണ്. ഒരു വർഷം മുമ്പ് നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ അവിടെ ഇല്ലാതെ വരുന്ന സ്ഥിതി ഉണ്ടായി എന്നും വോട്ട് ചെയ്തവരിൽ തന്നെ ഒരു വോട്ടറുടെ പടം വെച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തി ഒരു ആളിൻ്റെ പടം വെച്ചുകൊണ്ട് നൂറിലധികം വോട്ടുകൾ വരെ ചെയ്ത സംഭവങ്ങളും രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവരികയുണ്ടായി. അതുപോലെ തന്നെ മറുവശത്ത് അർഹരായ വോട്ടർമാർ ആയിരക്കണക്കിന് ആൾക്കാരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുന്ന ഏർപ്പാടും ഉണ്ടായി. രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞപ്പോൾ ഏറ്റുപിടിച്ചത് ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കളും ബീഹാറിലെ നേതാക്കളുമാണ്. ഇവിടെയാണ് ജനങ്ങൾക്ക് സ്വാഭാവികമായും സംശയമുണ്ടായത്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ തെറ്റായ പ്രവർത്തനങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. രാഹുൽ ഗാന്ധി പറഞ്ഞ ഇലക്ഷൻ കമ്മീഷന്റെ തെറ്റുകളെ അതിൻ്റെ പേരിൽ ബി ജെ പി എന്തിന് എടുത്തു ചാടുന്നു എന്ന ചോദ്യമാണ് സ്വാഭാവികമായും ഉയർന്നത്. കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. രാജ്യത്ത് എല്ലായിടത്തും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അത് നിഷ്പക്ഷമായും നീതിപൂർവകമായും നടത്തി അത് അവസാനിപ്പിക്കേണ്ട ചുമതല ഉള്ള ഒരു സർക്കാർ സംവിധാനമാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്. ആ ആരോപണത്തിന് മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതിനു പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മിണ്ടാതിരിക്കുകയും ആ പ്രസ്താവനയെ ഏറ്റെടുത്തുകൊണ്ട് ബി ജെ പി നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണി നേതാക്കന്മാരെയും പരസ്യമായി അധിക്ഷേപിക്കുന്ന പ്രവർത്തനങ്ങൾ തുടർന്നപ്പോൾ ആണ് ജനങ്ങൾക്ക് പലതും തിരിച്ചറിയുന്ന സ്ഥിതി ഉണ്ടായത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ വെളിപ്പെടുത്തിയ ഒരു കാര്യം, വോട്ടിംഗ് തീരാൻ ഉള്ള അവസാന മണിക്കൂറിൽ പല ബൂത്തുകളിലും ആയിരക്കണക്കിന് ആൾക്കാർ വോട്ട് ചെയ്തു എന്നാണ്. അതേവരെ മന്ദഗതിയിൽ വോട്ട് ചെയ്തിരുന്ന ബൂത്തുകളിൽ ആയിരക്കണക്കിന് പേർ അവസാന മണിക്കൂറിൽ എങ്ങനെ കടന്നു വന്നു എന്ന ചോദ്യമായിരുന്നു രാഹുൽ ഗാന്ധി ഉയർത്തിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൂടി മനസ്സമ്മതത്തോടുകൂടി നടന്ന കാര്യങ്ങളായിരിക്കണം. ഇത്തരം കാര്യങ്ങളെ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് സ്ത്രീ വോട്ടർമാർ അടക്കമുള്ള ബീഹാറിലെ നാട്ടിൻപുറങ്ങളിലെല്ലാം പോളിംഗ് ശതമാനം കൂടുകയും ആ പോളിംഗ് ശതമാനം തന്നെ ഉച്ചയ്ക്ക് മുൻപ് കാര്യമായ കാര്യമായ തോതിൽ വർദ്ധിക്കുകയും ചെയ്തത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ബീഹാറിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള രാഷ്ട്രീയ അധികാരത്തിന്റെ അടയാളങ്ങൾ മാറുകയും ബീഹാറിൽ പുതിയ രാഷ്ട്രീയ കാറ്റ് വീശുകയും ചെയ്യും എന്നാണ് അവിടെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഇനി മാറ്റമുണ്ടാകണമെങ്കിൽ നേരത്തെ രാഹുൽ ഗാന്ധി ആരോപിച്ചതുപോലെയുള്ള തകിടം മറിച്ചിലുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ വഴി ഉണ്ടായേ മതിയാകൂ. അങ്ങനെ ഉണ്ടായില്ല, നിഷ്പക്ഷമായിട്ടാണ് ഇനി നടക്കാനിരിക്കുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പും കൂടി പൂർത്തിയാകുന്നതെങ്കിൽ ബീഹാറിൽ രാഷ്ട്രീയ മാറ്റത്തിന്റെ കാറ്റ് വീശും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.